പരിസ്ഥിതി വിഷയത്തിൽ ഓരോ വ്യക്തിക്കും കരുതലുണ്ടാകണമെന്ന് നഗരസഭാ ചെയർമാൻ MO John അഭിപ്രായപ്പെട്ടു. വ്യക്തി ശുചിത്വ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ പുലർത്തുന്ന മലയാളി പൊതുസ്ഥലങ്ങളിൽ ശുചിത്വം ഉറപ്പാക്കുന്നതിനു വേണ്ടി കാര്യമായ കരുതൽ കൈക്കൊള്ളുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നീ ലോകത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ നിന്നിൽ നിന്ന് ആരംഭിക്കും. അത് ഗാന്ധിജിയുടെ ഏറ്റവും പ്രസക്തമായ ഒരു വാക്കാണ്. നീ ഒരുപാട് മാറ്റങ്ങൾ കാക്ഷിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നീ നിന്നിൽ നിന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അതിന് പ്രയോജനം. കുളിച്ച് വസ്ത്രങ്ങൾ അലക്കി വളരെ ഭംഗിയായി തന്നെ നമ്മൾ സമൂഹത്തിൽ വസിക്കുന്നു. പക്ഷെ പരിസര ശുചീകരണത്തിൽ ഏറ്റവും മോശം നമ്മളാണ്. അപ്പോൾ നമ്മൾ വ്യക്തി ശുചീകരണം നടത്തിയത് കൊണ്ടുള്ള ഫലം മുഴുവൻ അതിൽ പോയി. നമുക്കിപ്പോൾ ഞാൻ മുനിസിപ്പൽ ചെയർമാനായതുകൊണ്ട് കുറേ കൂടി അറിയാം എന്നുള്ളതുകൊണ്ട് നമ്മുടെ പല താമസ സ്ഥലങ്ങളും വാസയോഗ്യമല്ല എന്നുള്ളതൊരു സത്യമാണ്. ഇപ്പം ഇന്നത്തെ ചുറ്റുപാട് പറയാം. ഇന്നലെ ഞാൻ ആശുപത്രിയിൽ നിന്ന് കണക്കെടുത്തപ്പോൾ ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഡെങ്കിപ്പനിക്കാരുടെ എണ്ണം 6. ആലുവ നഗരത്തിൽ, പ്രാന്തപ്രദേശങ്ങളിൽ ധാരാളമുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം നമ്മുടെ ശുചിത്വമില്ലായ്മ തന്നെയാണ്.
ആലുവ ജീവസ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിസ്ഥിതി അതിജീവനം അധികാരം എന്ന വിഷയത്തിലുള്ള പ്രഭാഷണ പരമ്പര ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാം തകർന്നിരിക്കുകയാണ്. നമുക്ക് നല്ല ഭക്ഷണമുണ്ട്, വസ്ത്രമുണ്ട്, കിടക്കാൻ ഒരു നല്ല ശതമാനത്തോളം ആളുകൾക്ക് വീടുണ്ട്. പക്ഷെ ആ പരിസരം വാസയോഗ്യമല്ല. അവിടെ ചപ്പ് ചവറുകൾ, പൊട്ടക്കലങ്ങൾ, ടയറിൻ്റെ അവശിഷ്ടങ്ങൾ, അതൊക്കെ അങ്ങനെ കിടക്കുക, അതൊന്നും വൃത്തിയാക്കുന്നില്ല. അവിടെ വെള്ളം കെട്ടി കിടക്കുന്നു, കൊതുകുകൾ വരുന്നു, ലാർവ അതിലാണ് ഉണ്ടാകുന്നത്. ഈ ഡെങ്കിപ്പനിയുടെ ഒരു വിശേഷം ഞങ്ങളിന്നലെ കൗൺസിൽ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ അതിൻ്റെ ആധികാരികതയോടുകൂടി പറയാൻ കഴിയുന്ന ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞ റിപ്പോർട്ട്, ഈ ഡെങ്കിപ്പനി ഉണ്ടാകുന്നത് ശുദ്ധജലത്തിൽ നിന്നാണ്, കാനയിലെ ജലത്തിൽ നിന്നല്ല. അവിടെയല്ല ലാർവ ഉണ്ടാകുന്നത്. ആ കൊതുകുണ്ടാകുന്നത് ശുദ്ധജലത്തിൽ നിന്നാണ്. അപ്പം ആ ശുദ്ധജലം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഈ ഉപയോഗശൂന്യമായി കിടക്കുന്ന പാത്രങ്ങളിൽ മഴയത്തോ അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ മൂലമോ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ വിരിഞ്ഞ് ലാർവ വിരിഞ്ഞ് കൊതുകാവുന്ന ആ കൊതുക് കടിക്കുന്ന ആൾക്കാരിലാണ് ഈ ഡെങ്കിപ്പനി ഉണ്ടാകുന്നത്. മാരകമായ അസുഖം. ഒരാൾ കേരളത്തിൽ ഇപ്പോൾ മരിച്ചു കഴിഞ്ഞു ഡെങ്കിപ്പനി. അപ്പം പരിസ്ഥിതിയുടെ ആ ഒരു ലംഘനം വ്യക്തി ശുചിത്വത്തിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന നമ്മളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. നമ്മളൊന്ന് അവിടെ ഒരു ഔദ്യോഗിക സംവിധാനവും വേണ്ട, സർക്കാരും വേണ്ട, മുനിസിപ്പാലിറ്റിയും വേണ്ട. നമ്മൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ഈ രോഗങ്ങളെയൊക്കെ കാതങ്ങൾക്ക് അകലെ നിർത്താൻ കഴിയും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിൽ നിന്ന് തന്നെ മാറ്റമുണ്ടാകും. ആ ഒരു മനസ്സ് ഉണ്ടാകുക. ഇവിടെ ഞാൻ ജീവസിൻ്റെ ഈ പ്രഭാഷണ പരമ്പരയെ അഭിനന്ദിക്കുന്നത് അതുകൊണ്ടാണ്. എല്ലാ മാസങ്ങളിലും പ്രഭാഷണ പരമ്പരയുണ്ട്. ജോസി എന്നോട് പറയാറുണ്ട് ഈ കാര്യങ്ങളൊക്കെ. പല വിഷയങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ അവലംബിക്കേണ്ട ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടെ ചർച്ചകൾ നടത്തുന്നു, സംവാദങ്ങളുണ്ടാകുന്നു. തീർച്ചയായും അത് ആവശ്യമാണ്.
പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനായ CR Neelakantan മുഖ്യപ്രഭാഷണം നടത്തി.
പരിസ്ഥിതി എന്ന വാക്ക് കുറച്ചു കാലം മുമ്പുണ്ടായിരുന്ന ഒരർത്ഥമല്ല ഉള്ളത്. ഞാനൊക്കെ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, ഇവിടെ കുട്ടികളുണ്ടല്ലോ സെമിനാറിലൊക്കെ പഠിക്കുന്നത്, അവരുടെയൊക്കെ പ്രായത്തിൽ പരിസ്ഥിതി എന്നത് ഒരു റൊമാൻറ്റിക് സങ്കല്പമായി. നല്ല പുഴ, നല്ല വനം, നല്ല പൂവ്, നല്ല കാട്, സുന്ദരം, അങ്ങനെയുള്ള റൊമാൻറ്റിക് എന്ന് പറയുന്നത് ഒരു കാൽപ്പനികമായ, എനിക്ക് നേരിട്ട് വലിയ ബന്ധമൊന്നുമില്ല, നല്ല പുഴയുണ്ടായാൽ കൊള്ളാം, നല്ല വനം ഉണ്ടായാൽ കൊള്ളാം. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് കേരളത്തിൽ സൈലന്റ് വാലി സമരം നടക്കുന്നത്. പ്രക്ഷോഭം, സമരം എന്നൊന്നും പറഞ്ഞുകൂടാ, ഇന്നത്തെ ഒരു സമരം വെച്ചൊരു സമരമൊന്നുമില്ലല്ലോ. കേരളത്തിലെ അറിയപ്പെടുന്ന സാംസ്കാരിക പ്രവർത്തകർ സുഗതകുമാരി ടീച്ചറെ പോലെ, അല്ലെങ്കിൽ ONV കുറുപ്പിനെ പോലെ, അയ്യപ്പ പണിക്കരെ പോലെ, NV കൃഷ്ണവാര്യരെ പോലെ ഒക്കെയുള്ള കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ലോകത്തെ അറിയുകയും ചെയ്ത ഒരുപാട് പേർ മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പോലെയുള്ള ഇതുകളിൽ എഴുതുകയും ഒക്കെ ചെയ്ത ഒരു കാലം. അന്ന് സൈലന്റ് വാലിയിൽ അണക്കെട്ട് വേണമോ വേണ്ടയോ എന്നതാണ് അന്നത്തെ തർക്ക വിഷയം. ഈ തൃശ്ശൂരാണെന്ന് ഞാൻ ജീവിക്കുന്നത്. തൃശ്ശൂരോ എറണാകുളത്തുള്ള ഒരാൾക്ക് സൈലന്റ് വാലിയിൽ അണക്കെട്ട് വന്നാൽ എന്താ, വന്നില്ലെങ്കിൽ എന്താ? വ്യക്തിപരമായി എന്നെ ബാധിക്കാത്ത ഒരു വിഷയം എന്നർത്ഥത്തിലാണ് പരിസ്ഥിതി എന്ന വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്തിരുന്നത്. അങ്ങനെയാണ് പാരിസ്ഥിതികമായ ചിന്തകൾ വരുന്നത്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, ലോകമാകെ അങ്ങനെ തന്നെയാണ്. ലോകത്ത് പാരിസ്ഥിതികമായ ചിന്ത പലർക്കും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ വേദകാലം മുതലെന്നോ അല്ലെങ്കിൽ ഇപ്പൊ ബൈബിളിന്റെ കാലമോ ഖുറാന്റെ കാലമോ മുതലൊക്കെ തന്നെ നമുക്ക് ഇന്ന് കിട്ടുന്ന രേഖകളിൽ പാരിസ്ഥിതിക ബോധമുണ്ടായിരുന്നു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് പരിസ്ഥിതി എന്ന അർത്ഥത്തിലായിരുന്നില്ല, അതൊരു ചുറ്റുപാടുള്ള ജീവിതത്തെ സംരക്ഷിക്കുക എന്ന അർത്ഥത്തിലുള്ള ഒരുപാട് ഒരുപാട് സന്ദേശങ്ങൾ അതിലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നുമില്ല എന്ന് പറയുന്നില്ല. പക്ഷേ ലോകത്തെ ശാസ്ത്രജ്ഞന്മാർ, ശാസ്ത്രം പഠിച്ച ആളുകൾ പരിസ്ഥിതി എന്ന വിഷയം അല്ലെങ്കിൽ എക്കോളജി എന്ന് പറയുന്നൊരു ശാസ്ത്രം ആദ്യമായി കോയിൻ ചെയ്യുന്നത്, കൊണ്ടുവരുന്നത് 1970-ൽ, 1900 ഏതാണ്ട് 54 കൊല്ലം മുമ്പ് എന്ന് പറയും. അതിനു മുമ്പ് പല മൂവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു റേച്ചൽ കാർസൺ എന്ന് പറയുന്ന ഒരു വനിത, അവരെഴുതിയ ഒരു പ്രസിദ്ധമായ പുസ്തകമുണ്ട്, സൈലന്റ് സ്പ്രിംഗ്, നിശബ്ദ വസന്തം. 1962-ൽ ഒരു സ്ത്രീയാണ്. അന്നവരത് എഴുതിയത് കീടനാശിനികൾ, നമുക്കൊന്നും മനസ്സിലായില്ല, നമ്മളിവിടെ കീടനാശിനി വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കാലമാണ്. എന്റെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ റേഡിയോയിലൊക്കെ രാവിലെ വന്നാൽ ഇത്തിരി ഫാക്ടംഫോസ്, ഇത്തിരി ഇത്, ഇത്തിരി ഇത്, ഇത്തിരി എക്കോലെക്സ്, കുറച്ച് എൻട്രി, കുറച്ച് DDT എന്നൊക്കെ നിരന്തരം കൃഷിപാഠങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന കാലത്ത്, അതിനൊക്കെ മുമ്പ് തന്നെ അമേരിക്കയിൽ DDT എന്ന് പറയുന്ന കീടനാശിനിക്കെതിരായി അതുണ്ടാക്കിയ ദുരന്തത്തെക്കുറിച്ച് വളരെ ശാസ്ത്രീയമായി പഠനം നടത്തുകയും
സൈലന്റ് വാലി പ്രക്ഷോഭത്തിൽ പ്രാദേശികവാദം നോക്കാതെയാണ് പരിസ്ഥിതിവാദികൾ ഒന്നിച്ചതെന്നും ഇത്തരത്തിലുള്ള ഒത്തൊരുമയാണ് പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ അനിവാര്യമെന്നും CR Neelakantan ചൂണ്ടിക്കാട്ടി.
അതിൻ്റെ ദുരന്തങ്ങൾ ശാസ്ത്രീയമായി തന്നെ അവതരിപ്പിക്കുകയും ചെയ്ത പുസ്തകമാണ് സൈലന്റ് സ്പ്രിംഗ് അഥവാ നിശബ്ദ വസന്തം. അവർ ക്യാൻസർ വന്നാണ് മരിച്ചത്. അന്ന് അവർക്കെതിരായി അതിശക്തമായ ലോബി, അവിടുത്തെ ലോബി പ്രവർത്തിച്ചിരുന്നു. നമ്മൾ അധികാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അധികാരം, അന്നത്തെ ലോബി അതിശക്തമായി ഏത് വിധേനയും റേച്ചൽ കാർസൺ അംഗീകരിക്കപ്പെടരുത്, അത് ചർച്ച ചെയ്യപ്പെടരുത് എന്ന അവസ്ഥയിലുണ്ടായിരുന്നു. പക്ഷെ അവർ മരിച്ചുപോയി. പക്ഷെ എങ്കിൽ പോലും ശാസ്ത്രജ്ഞന്മാർ എന്നർത്ഥത്തിൽ ഒരു സംഘം ശാസ്ത്രജ്ഞന്മാർ 1970-ലാണ് ഒരു രേഖ പ്രസിദ്ധീകരിക്കുന്നത്. ആ രേഖ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ അത് നെറ്റിൽ കിട്ടും. ലിമിറ്റ്സ് ഓഫ് ഗ്രോത്ത് അഥവാ വളർച്ചയുടെ പരിമിതി എന്നാണ് ആ രേഖയുടെ പേര്. വളർച്ചയുടെ പരിമിതി എന്ന് പറഞ്ഞാൽ ലോകത്ത് നമ്മൾ ഗ്രോത്ത്, വളർച്ച ഉണ്ടാകുന്നു, ഡെവലപ്മെന്റ് ഉണ്ടാകുന്നു, ഗ്രോത്ത് ഉണ്ടാകുന്നു, പുരോഗതി ഉണ്ടാകുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ പല ഭാഷകളിൽ. അതിൻ്റെ പരിമിതി ഉണ്ട് എന്നും അനന്തമായ വളർച്ച താങ്ങാനുള്ള ശേഷി ഭൂമിക്കില്ല എന്നും ഇവിടെയുള്ള എല്ലാ വിഭവങ്ങളും പരിമിതമാണെന്നും അതുകൊണ്ട് ഇനിയുള്ള വിഭവ വിനിയോഗം, നമ്മൾ ഓരോ നിമിഷവും ജീവിക്കുന്നത് ഈ ഭൂമിയിലെ വിഭവങ്ങൾ എടുത്താണ് നമ്മളറിയുക. ഇപ്പൊ ഞാനിവിടെ വരെ വന്നത് ബസ്സിൽ കയറിയാണ്, അല്ലെങ്കിൽ മെട്രോയിൽ കയറിയാണ്, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറിയാണെങ്കിൽ അത്രയും ദൂരം പെട്രോൾ കത്തിച്ചിട്ടുണ്ട്.
ആ വാഹനത്തിന് വെയർ ആൻഡ് ടയർ ഉണ്ടായിട്ടുണ്ട്. ആ വാഹനം വീണ്ടും കുറെ കഴിഞ്ഞാൽ ഇത് പുതുക്കേണ്ടി വരും. അപ്പൊ അതിൽ പെട്രോളുണ്ട്, ഇരുമ്പുണ്ട്, പെട്രോളിയം.
ഒരു രീതിയായി മാറിയിരിക്കുന്നു.
അത് എനിക്ക് ഡീസലാക്കി കിട്ടുന്നതിന് ക്രൂഡിൽ നിന്നെടുത്ത അത് നമ്മുടെ റിഫൈനറിയൊക്കെ സംസ്കരിക്കുന്നതിന് ഉപയോഗിക്കുന്ന വലിയ ഊർജമുണ്ട്.
ഇവിടെ
അതിൽ അലുമിനിയം ഉണ്ടാക്കേണ്ടതുണ്ട്, ഇരുമ്പുണ്ടാക്കേണ്ടതുണ്ട്, അതിനൊക്കെ വേണ്ട വൈദ്യുതിയുണ്ട്, അതൊക്കെ നിർമ്മിക്കാൻ വേണ്ട.
ജോൺ പറക്കൽ മാഷ് എന്ന് പറയുന്ന ഒരു
ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്നതും ഒക്കെ ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ ഉപയോഗിച്ചാണ്. ഇപ്പൊ നമ്മളിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, എന്താ ലഞ്ച് കഴിച്ചതെന്ന് വെച്ചാൽ അതിനുവേണ്ടി ഉപയോഗിക്കപ്പെട്ടുള്ള വിഭവങ്ങളുടെ കണക്ക് നമ്മൾ നോക്കിയാൽ കേവലം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കത്തിക്കുന്ന ഗ്യാസ് മാത്രമല്ല, അത് പാത്രമുണ്ടാക്കാൻ, ആ ഗ്യാസ് ഉണ്ടാക്കാൻ, അതിൻ്റെ അടുപ്പുണ്ടാക്കാൻ, അതിൻ്റെ ചോറാണെങ്കിൽ അതിൻ്റെ അരി നെല്ല് കൃഷി ചെയ്യാൻ, അതിൻ്റെ മറ്റു സാധനങ്ങൾ കൃഷി ചെയ്യാൻ ഒക്കെ വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമ്മളത് അതിനുവേണ്ടി കറണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രകൃതിയിലെ വിഭവങ്ങൾ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ വളർച്ച ഉണ്ടാകുന്നത് എന്നും ആ വളർച്ചയ്ക്ക് പരിമിതിയുണ്ട് എന്നും. കാരണം ഭൂമിയിലെ ഒരു വിഭവവും അപരിമിതമല്ല, അൺലിമിറ്റഡ് അല്ല, ഇൻഫൈനൈറ്റ് അല്ല. Infinite growth is a myth. അങ്ങനെ എത്ര വേണമെങ്കിൽ കൂടാവുന്ന. അപ്പൊ നമ്മൾ പറയില്ലേ, ആളുകൾ കറണ്ടിന്റെ ഉപയോഗം കൂടി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു പറയും.
ചടങ്ങിൽ ജീവസ് കേന്ദ്രം മുൻ director reverend doctor Jose Cletus Plackal രചിച്ച ലിസൺ ഫോർ വെൽബീയിങ് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മവും നടന്നു. Babu K Varghese, reverend father Paul Nedumchalil, reverend father Saji Thekke Kaithakkattu, Josy P Andrews, Baby Puthenpeedika, Bobby Antony തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ജീവസ് കേന്ദ്രത്തിൽ പ്രതിമാസ പരമ്പര നടത്തി വരുന്നുണ്ട്.
ഇവിടെ നമ്മൾ ഈ സബ്ജക്റ്റ് തിരഞ്ഞെടുത്തതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. അതായത് അടുത്ത കാലത്തായി പരിസ്ഥിതി വിഷയങ്ങൾ വളരെ ഉയർന്നു കേൾക്കുന്ന ഒരു സമയമാണ്. മത്സ്യം ചത്തുപൊങ്ങിയത് മാത്രമല്ല, മറ്റു പല ഇഷ്യൂസ്, മലയോരങ്ങളിലെ പ്രശ്നങ്ങൾ വേറെ, ഇങ്ങനെ ധാരാളം ഇഷ്യൂസ് ഇവിടെ ഉണ്ട്. അതേസമയം തന്നെ നമ്മുടെ അടുത്ത തലമുറയും നമുക്ക് തന്നെയും ഒരു പരിസ്ഥിതി അവയർനെസ് നമുക്ക് തന്നെ ഉണ്ടാകേണ്ടതായിട്ടിരിക്കുന്നു. ആ അവയർനെസ് ഉണ്ടാകണമെങ്കിൽ എന്താണ് പരിസ്ഥിതി വിഷയങ്ങൾ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വിശകലനം ചെയ്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ ജീവസ് കേന്ദ്രത്തിൻ്റെ ഈ നമ്മുടെ ഒരു സദസ്സ്, ഒരു സ്ഥിരം സദസ്സാണത്. ഈ സദസ്സിൽ എണ്ണത്തിലല്ല കാര്യം, നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളത്. അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന കുറേ ആളുകളുടെ ഒരു കൂട്ടം മാത്രമാണ്. ഒരു വലിയ ആൾക്കൂട്ടം നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുമില്ല.
അതിൽ നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന മണ്ണ്, മലകൾ, വായു, വെള്ളം, കാടുകൾ എല്ലാം ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു ബോധ്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്.
പരിസ്ഥിതിയെ സംബന്ധിച്ച് ഐക്യരാഷ്ട്ര സഭ പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കേണ്ട ആവശ്യകതയെപ്പറ്റി നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വർഷവും പരിസ്ഥിതി ദിനം ആയിട്ട് നമ്മൾ അനുസ്മരിക്കുക. ഈ ദിന ആചരണങ്ങളോട് കൂടെ തന്നെ ജലദിനം, വന്യജീവി ദിനം, പ്രകൃതി സംരക്ഷണ ദിനം, സോയിൽ ഡേ, എർത്ത് ഡേ എന്നിങ്ങനെ നിരവധിയായ ആചരണങ്ങൾ ഓരോ വർഷവും നമ്മൾ നടത്തുന്നുണ്ട്. ഓരോ വർഷവും നമ്മൾ ഇങ്ങനെയുള്ള ആചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട് എങ്കിലും ആ സമയത്ത് അതിൻ്റെതായ പ്രസക്തി നമ്മൾ മനസ്സിലാക്കി തിരിഞ്ഞു പോകുന്നു. അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ കുറേ മരങ്ങൾ നടന്നു, കുട്ടികളെ അതിലേക്ക് ബോധവൽക്കരിക്കാനായിട്ടുള്ള സംഭാഷണങ്ങൾ നമ്മൾ നടത്തുന്നു. പക്ഷേ അത് അവിടെ കൊണ്ട് പലപ്പോഴും അവസാനിക്കുകയാണ് എന്നുള്ളതാണ്. മരം മുറിക്കരുത് എന്ന് പറഞ്ഞാൽ അത് മുറിക്കുക, അല്ലെങ്കിൽ ജലം മലിനമാക്കരുത് എന്ന് പറയുമ്പോൾ മലിനമാക്കാനുള്ള അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കുക. മനുഷ്യന്റെ ബലഹീനതയാണ് അതൊക്കെ എടുത്തു കാണിക്കുക. ചിന്തിക്കുന്നത് ഞാൻ മാത്രം വിചാരിച്ചാൽ പ്രകൃതിയോ പരിസ്ഥിതിയോ ശരിയാവുകയില്ല, നന്നാവുകയില്ല, എല്ലാവരും മനസ്സാകണം. ഇങ്ങനെയുള്ള ഇടുങ്ങിയ ചിന്താഗതി വരുമ്പോഴാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കാതെ മുന്നോട്ട് പോവുക.
സംരക്ഷിക്കേണ്ടത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. തന്റെ ഉദ്ഘാടന സന്ദേശത്തിൽ ബഹുമാനപ്പെട്ട ചെയർമാൻ പറയുകയുണ്ടായി, ആ ഉത്തരവാദിത്തം ആരംഭിക്കേണ്ടത് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നുമാണ്. തുടർന്ന് അധ്യക്ഷ പ്രസംഗം നടത്തിയ പോളച്ചൻ വ്യക്തമായിട്ട് അതിന് ശക്തി പകരുന്ന രീതിയിൽ നമ്മളെല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ട് തന്നെ, പ്രത്യേകം ഒരു വൈദ്യൻ എന്ന നിലയിൽ ഈ ജീവസ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് അതിലെപ്പോഴും താങ്ങും തണലുമായി നിൽക്കുന്ന ഞാൻ ഉപയോഗിച്ച നിലയിൽ നമ്മളോട് സംസാരിക്കുകയുണ്ടായി. ഒത്തിരി സന്തോഷമുണ്ട് ഈ ദിനത്തിൽ നിങ്ങളെല്ലാവരും കൂടി വന്നത്. ഇന്നത്തെ ഈ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കാൻ പ്രത്യേകം വിധം വന്നിരിക്കുന്ന
സമയം എത്ര സമയം കഴിഞ്ഞാലും വലിയ അപകടമൊന്നുമില്ല. കേൾക്കാൻ പറ്റിയ ഒരു ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ഈ പ്രഭാഷണം സംശയം പോലും ഇല്ലാത്ത രീതിയിൽ, നിങ്ങൾക്ക് ചോദ്യം പോലും ഇല്ലാത്ത രീതിയിൽ അത്ര വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആ പ്രഭാഷകന്റെ ഒരു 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 മികവാണ്. ഞാൻ അദ്ദേഹത്തിനും ഈ പങ്കെടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Powran News Bureau, Aluva.